Kunnickal opticals, Eramallur.
കവളങ്ങാട് പഞ്ചായത്ത് തൊണ്ണൂറ് സെന്റ് റോഡ് നാടിന് സമർപ്പിച്ച് ആന്റണി ജോൺ എം എൽ എ.
കവളങ്ങാട് പഞ്ചായത്ത് മഹിമാപടി അംഗൻവാടി തൊണ്ണൂറ് സെന്റ് റോഡ് നാടിന് സമർപ്പിച്ചു ആന്റണി ജോൺ എം എൽ എ. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടാണ് കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ ഇരുന്നൂറ്റൻപത് മീറ്റർ നീളത്തിൽ നിർമ്മിച്ച മഹിമാപടി അംഗൻവാടി തൊണ്ണൂറ് സെന്റ് റോഡ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യുവിന്റെ അധ്യക്ഷതയിൽ ആന്റണി ജോൺ എം എൽ എ നാടിന് സമർപ്പിച്ചത്.
സഹകരണത്തോടുകൂടി മൂന്ന് മീറ്റർ വീതി ലഭ്യമാക്കി. അതിനുശേഷം മനോഹരമായി ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്ത് നമ്മൾ നവീകരിച്ചിട്ടുള്ളത്. ഇതൊരു മാതൃകാപരമായ വികസനമാണ്. നമുക്കറിയാം, കേരളത്തിൽ ജനസാന്ദ്രത കൂടിയ പ്രദേശം എന്നുള്ള നിലയിൽ തന്നെ പലപ്പോഴും വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സ്ഥലം കണ്ടെത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഇവിടെ ഏതായാലും ജനങ്ങൾ തന്നെ അക്കാര്യത്തിൽ മാതൃകയായി ഈ റോഡിനാവശ്യമായ വീതി വിട്ടു നൽകി.
ഈ വാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും കോളനി മൂന്ന് സെന്റ് പ്രദേശങ്ങളെ തൊണ്ണൂറ് സെന്റ് വഴി നേര്യമംഗലവുമായി ബന്ധിപ്പിക്കുന്ന സമാന്തര പാത കൂടിയാണിത്. ഈ പദ്ധതി നിലവിൽ വന്നതോടെ കാലാകാലങ്ങളായുള്ള പ്രദേശവാസികളുടെ പ്രധാനപ്പെട്ട ആവശ്യത്തിന് ശാശ്വത പരിഹാരം കാണാൻ എം എൽ എക്കും ഗ്രാമപഞ്ചായത്തിനും സാധിച്ചു. വാർഡ് മെമ്പർ ഹരീഷ് രാജൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ C P I local secretary Sirin Das, മുൻ വാർഡ് മെമ്പർമാരായ K P Vijayan, Aneesh Mohanan, S N R A secretary V K Shajan, D Y F I മേഖലാ സെക്രട്ടറി അമൽ കെ എസ്, അജി കൊളക്കാട്ടുകൂടി, വി ആർ നാരായണൻ നായർ തുടങ്ങിയവരും പ്രദേശവാസികളും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kothamangalam.